നമസ്കാരം. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററോളം കടൽ തീരമുള്ള ഇന്ത്യക്ക് സമുദ്ര സുരക്ഷ എത്ര പ്രധാനമാണെന്ന് പറയേണ്ടതില്ല. ഇന്ത്യയുടെ സമീപകാല നീക്കങ്ങൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലകളിൽ മേൽക്കൈ ഉറപ്പിക്കുന്ന രീതിയിലാണ്. അറബിക്കടലിൽ പുതിയ നാവിക താവളമായ I N S Jatayu, Indian മഹാസമുദ്രത്തിലെ അഗലേഗ ദ്വീപിൽ മൗറീഷ്യസുമായി കൈകോർത്ത് എയർ സ്ട്രിപ്പും അനുബന്ധ സൗകര്യങ്ങളും, ബംഗാൾ ഉൾക്കടലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ കേന്ദ്രീകരിച്ച് നാവിക താവളം എന്നിവയെല്ലാം ഇന്ത്യയുടെ സൈനിക സാന്നിധ്യം ശക്തമാക്കുന്നതാണ്. മാർച്ച് ആറിനാണ് ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ I N S Jatayu commission ചെയ്തത്. ലക്ഷദ്വീപിൽ ഇന്ത്യൻ നാവികസേനയുടെ ചുവടുറപ്പിക്കുന്ന നാഴികക്കല്ലായിരുന്നു ഇത്. അതേസമയം മേഖലയിലെ ശേഷി വർദ്ധിപ്പിക്കൽ, പ്രവർത്തനക്ഷമത, സുരക്ഷ എന്നിവ കൂടി ഇതോടെ വിപുലീകരിക്കപ്പെട്ടു. മിനിക്കോയിൽ നേവൽ ബേസ് സ്ഥാപിക്കുന്നത് ദ്വീപുകളുടെ സമഗ്ര വികസനത്തിലേക്ക് നയിക്കും. നാവികതാവളം കമ്മീഷൻ ചെയ്തുകൊണ്ട് നാവിക മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. സീതാപഹരണം ആദ്യം കാണുകയും തടയാൻ ശ്രമിക്കുകയും ചെയ്ത പക്ഷിരാജൻ ജഡായുവിന്റെ പേര് അന്വർത്ഥമാക്കും വിധം ഏറ്റവും ആദ്യം പ്രതികരിക്കുന്ന നാവിക ശക്തിയാവും ഐ എൻ എസ് ജഡായു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ നേവൽ ഓഫീസർ ഇൻ ചാർജിന്റെ പ്രവർത്തന കമാൻഡിന് കീഴിലാണ് നേവൽ ഡിറ്റാച്ച്മെന്റ് മിനിക്കോയ് സ്ഥാപിതമാകുന്നത്. കവരത്തിയിലെ ഐ എൻ എസ് ദ്വീപ് രക്ഷകിന് ശേഷമുള്ള ലക്ഷദ്വീപിലെ രണ്ടാമത്തെ നാവികതാവളമാണ് ഐ എൻ എസ് ജഡായു. ലക്ഷദ്വീപിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ദ്വീപായ മിനിക്കോയ് തന്ത്രപ്രധാനമായ കടൽ മാർഗത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും വിഭവങ്ങളുമുള്ള ഒരു സ്വതന്ത്ര നാവിക യൂണിറ്റ് സ്ഥാപിക്കുന്നത് വഴി ദ്വീപുകളിൽ ഇന്ത്യൻ നാവികസേനയുടെ മൊത്തത്തിലുള്ള പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കും. പടിഞ്ഞാറൻ അറബിക്കടലിലെ കടൽ കൊള്ള, മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കെതിരായ ഇന്ത്യൻ നാവികസേനയുടെ പ്രയത്നത്തെ സുഗമമാക്കുകയും പ്രവർത്തന വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇന്ത്യൻ ഭൂഖണ്ഡവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ഇതിലൂടെ സാധിക്കും. ജഡായുവിന് പുറമെ മിനിക്കോയിൽ സൈനിക, സിവിലിയൻ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വിമാനത്താവളത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. കവരത്തിയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായ ഹെലികോപ്റ്റർ ഹാങ്ങർ നിർമ്മിക്കാനും കേന്ദ്രം അനുമതി നൽകി കഴിഞ്ഞു. മുപ്പത്തിയാറ് ദ്വീപുകളുള്ള ലക്ഷദ്വീപിന്റെ ഏറ്റവും തെക്കേയറ്റത്താണ് മിനിക്കോയ്. കൊച്ചിയിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ദൂരെയാണ് മിനിക്കോയെങ്കിലും മാലദ്വീപിൽ നിന്നും മിനിക്കോയിലേക്കുള്ളത് വെറും നൂറ്റി മുപ്പത് കിലോമീറ്റർ മാത്രമാണ്. അതുകൂടാതെ കിഴക്കൻ പടിഞ്ഞാറൻ ഏഷ്യയിലേക്കുള്ള ചരക്ക് നീക്കത്തിന്റെ സിംഹഭാഗവും നടക്കുന്ന പ്രധാന സമുദ്രപാതയായ ഒമ്പത് ഡിഗ്രി ചാനൽ കടന്നു പോകുന്നത് മിനിക്കോയ്ക്കും സുഹാലി പാർ ദ്വീപിനും നടുവിലൂടെയാണ്. ചൈനയും വലിയ തോതിൽ ഒമ്പത് ഡിഗ്രി ചാനലിനെ ആശ്രയിക്കുന്നുണ്ട്. മാലദ്വീപിലൂടെ അറബിക്കടലിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ചൈനയെ പ്രതിരോധിക്കാനാവുമെന്നതാണ് മിനിക്കോയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള രണ്ടാമത്തെ ഘടകം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ അറബിക്കടലിന് വടക്ക് ചൈനയും പാകിസ്ഥാനും സംയുക്ത സൈനികാഭ്യാസം സംഘടിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ മൗറീഷ്യസിലെ അഗലേഗ ദ്വീപിൽ പുതിയ എയർ സ്ട്രിപ്പിന്റെയും സെന്റ് ജെയിംസ് ജെട്ടിയുടെയും ഉദ്ഘാടനവും ഇന്ത്യയുടെ തന്ത്രനീക്കമാണ്. മൗറീഷ്യസ് തലസ്ഥാനമായ പോർട്ട് ലൂയിസിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വടക്കുള്ള അഗലേഗയിലെ എയർ സ്ട്രിപ്പ് ഇന്ത്യക്ക് ലോഞ്ചിംഗ് പാഡായി ഉപയോഗിക്കാനാകും. ഇതോടെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ പടിഞ്ഞാറ് കിഴക്കൻ ഭാഗങ്ങളിലും ആഫ്രിക്കയുടെ തെക്ക് കിഴക്ക് തീരങ്ങളും നാവികസേനയുടെ നിരീക്ഷണ വലയത്തിനുള്ളിലാകും. മഡഗാസ്കറിനും കിഴക്കൻ ആഫ്രിക്കയ്ക്കും മധ്യയുള്ള പ്രധാന കടൽപാതയായ മൊസാംബിക് ചാനലിന് അടുത്താണെന്നതും അഗലേഗയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ആഗോള ടാങ്കർ ചരക്കു നീക്കത്തിന്റെ മുപ്പത് ശതമാനവും കടന്നുപോകുന്നത് മൊസാംബിക് ചാനലിലൂടെയാണ്. ഹൂതി ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചെങ്കടലിലൂടെയുള്ള ചരക്ക് നീക്കത്തിൽ ഭൂരിഭാഗവും അഗലേഗയ്ക്ക് സമീപമുള്ള പ്രതീക്ഷാ മുനമ്പിലേക്ക് തിരിച്ചുവിടുന്നതിനാൽ എയർ സ്ട്രിപ്പ് പ്രവർത്തനം തുടങ്ങാൻ ഇന്ത്യ തിരഞ്ഞെടുത്ത സമയവും നിർണായകമാണ്. ഇന്ത്യയെ വളഞ്ഞ് മേധാവിത്വം സ്ഥാപിക്കാനുള്ള ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് തന്ത്രത്തിനുള്ള മറുപടി കൂടിയാണ് സമുദ്രമേഖലയിലെ ഇന്ത്യയുടെ മുന്നേറ്റം. നെക്ലസ് ഓഫ് ഡയമണ്ട് തന്ത്രമെന്നും ഇതറിയപ്പെടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.